ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇത് ഞാൻ ചെയ്തേ പറ്റൂ. അത് എൻ്റെ ഒരു വാശി തന്നെയാണ് എന്ന് കൂട്ടിക്കോ. ഇന്നലത്തെ ദിവസം ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട്, പിരിഞ്ഞു കഴിയുന്നത് കൊണ്ട്, അതെന്തുകൊണ്ടാണെന്ന് അയാൾക്കറിയാം, അയാളുടെ ആൾക്കാർക്കറിയാം. കുഞ്ഞുങ്ങളുടെ പേരിലുള്ള, എനിക്കൊരു കുഞ്ഞ് അബോഷനായി പോയായിരുന്നു രണ്ടാമത്. കുഞ്ഞുങ്ങളുടെ പേരിലും മൂത്ത കുഞ്ഞിൻ്റെ പേരിലും ഉള്ള കേസ് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്നതിലൊന്നും തന്നെ കള്ളങ്ങളൊന്നുമില്ല. ഇന്നലെ നടന്ന സംഭവമാണ്. ഞാൻ കുഞ്ഞുമായിട്ട് ഓരോ കാര്യങ്ങൾക്ക് പോണത്, വീടിന് പുറത്ത് പോണത് ഓരോ കാര്യങ്ങൾ ചെയ്യാനും മറ്റുമാണ്. കാരണം കുഞ്ഞിനുള്ള സാധനങ്ങൾ വാങ്ങാനും പിന്നെ മറ്റ് പള്ളികളിൽ പോകാനും പിന്നെ കോടതി, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകാനൊക്കെയാണ്. ഇടയ്ക്ക് കൊച്ച് ബഹളം ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് സഹകരിക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് മീഡിയേഷൻ ഉണ്ടായിരുന്നു. ഞാൻ കോടതിയിൽ കുഞ്ഞുമായിട്ട് പോകുന്നതിന്, കോടതിയിൽ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, എൻ്റെ മോൻ ഒറ്റയ്ക്ക്, ഞാൻ സിംഗിൾ മദറായതുകൊണ്ട് ഒറ്റയ്ക്ക് അത് കൊച്ചവിടെ നിൽക്കത്തില്ല. എപ്പോഴും അവിടെ കിടന്ന് ബഹളം, കുഞ്ഞല്ലേ, കാരണം വേറെ ആരും കൂടെ കൺട്രോൾ ചെയ്യാനില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കുഞ്ഞവിടെ കിടന്ന് ഓടുകയും പിടിക്കുകയും കരച്ചിലും, അങ്ങനെ കോടതി വരെ എൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കാര്യത്തിന് നമ്മൾ പോകണമല്ലോ, അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ ഞാൻ ഉച്ചയ്ക്കൊക്കെ കോടതി മീഡിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഉച്ചയ്ക്കൊക്കെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങുന്നത് വലിയ പാടാണ്, പ്രത്യേകിച്ച് കോടതിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇന്നലെ മീഡിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മീഡിയേറ്ററിനോട് ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞിരുന്നു. കാരണം എൻ്റെ ഭർത്താവെന്ന് പറയുന്ന കക്ഷി ആദ്യത്തെ ഒരു കേസിന്, അതായത് കോടതിയിൽ വിളിച്ച ഒരു കേസിന് ഞാൻ കുഞ്ഞുമായിട്ട് വന്നപ്പോൾ അയാൾ കുഞ്ഞിനെ കാണാതിരിക്കാനാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അയാളെ വീട്ടിലെ പല ജോലികൾ, കാരണം വീട്ടുകാർക്കായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളാകുമ്പോൾ വീട്ടുകാർക്ക് വേണ്ടി മാത്രമുള്ള ജോലികൾ ചെയ്യാനായിട്ട് അയാൾ തിടുക്കം കൂട്ടിയതോ മറ്റോ ആണ്. പണ്ടൊക്കെ കോടതിയിൽ ചെല്ലുമ്പോൾ അയാൾ ഞാൻ എൻ്റെ മകനെ കാണിക്കാനായിട്ട് ഞാൻ എപ്പോഴും പോകും. അത് ലീഗലി ഉള്ള വഴി കൂടെ തന്നെയാണ് ഞാൻ എൻ്റെ മകനെ കാണിക്കുന്നത്. കാരണം അവന് കിട്ടേണ്ട ആ ഒരു വാത്സല്യമൊന്നും അയാളുടെ വീട്ടുകാരെ പ്രതി ഇതുവരെ എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ, കുഞ്ഞെന്ന് പറഞ്ഞാൽ അയാളെന്ന് പറഞ്ഞാൽ മരിക്കും, ഞാൻ അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അയാൾക്ക് വേണ്ടി എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയായിരുന്നു കാണിക്കുന്നത്. കുഞ്ഞവിടെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുമായിരുന്നു അയാളുടെ അടുത്ത്. പിന്നീട് പിന്നീട് ഇയാളുടെ സ്നേഹമില്ലായ്മ ഞാൻ കണ്ടിട്ട് കുഞ്ഞിനെ കോടതിയിൽ ഒരു വട്ടം അങ്ങാണ്ടാണ് കൊണ്ടുപോകാതിരുന്നിട്ടുള്ളത്. അല്ലാതെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുപോയ ഒരു തള്ളയാണ് ഞാൻ. എന്നിട്ട് അയാൾ കോപ്പറേറ്റ് വീട്ടുകാർക്ക് വേണ്ടി തനിയെ അങ്ങ് വഴുതി മാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത് ചോദിച്ച് തർക്കം ഉണ്ടായിട്ടുണ്ട്. അയാളും അയാളുടെ വീട്ടുകാരും ചെയ്യുന്നത് നമ്മൾ അത് ചോദിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളാണ് അവർ ചെയ്തു കൂട്ടിയതൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും, ശരി തന്നെയാണ്. എങ്കിലും ഈ ഒരു മകൻ്റെ അവകാശം, ഈ ഒരു മകൻ്റെ കണ്ടു കഴിഞ്ഞാൽ, ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു പാവം മനുഷ്യനില്ല. ആക്ടിങ്ങിൽ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഞാനിവിടെ പറഞ്ഞില്ലെങ്കിൽ ഞാനങ്ങ് പൊട്ടിയായി പോവും. ഇത് നമുക്ക് കോടതിയിൽ നിന്നും തെളിവെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ എൻ്റെ മീഡിയേറ്ററായ ആ മീഡിയേറ്ററിൻ്റെ പേര് വേണമെങ്കിൽ ഇവിടെ വ്യക്തമാക്കാം. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഉച്ചയ്ക്ക് ശേഷം വരുന്നതിനോട് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൊച്ചിനെ കാണിക്കാനാണല്ലോ. അതുകൊണ്ട് ഞാൻ രാവിലെ മുതലേ പറയുന്നു, സാറേ അയാൾ ഒരു കേസിന് വരാഞ്ഞ ആളായതുകൊണ്ട് ഞാൻ ഈ മീഡിയേഷൻ അയാൾ വരുമോയെന്ന് അറിയത്തില്ല. അയാൾ വരുമെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ ഒരുങ്ങി അവിടെ വരുന്നതായിരിക്കും. കാരണം അയാൾ വന്നിട്ട് ഞാൻ ഈ കൊച്ചുമായിട്ട് കോടതിയിൽ പോയാൽ പോരെ. കാരണം പൊടിക്കൊച്ചായതുകൊണ്ട് ഇരിക്കാത്തത് കൊണ്ടും കോടതിയിലൊക്കെ കൊച്ചുമായിട്ട് കയറി ഇറങ്ങുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ മീഡിയേറ്ററിനോട് മുമ്പേ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ മീഡിയേറ്റർ പറഞ്ഞു ആ ശരി എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് മീഡിയേറ്ററിനോട് ഞാൻ ചോദിച്ചു, സാറേ അയാൾ വന്നുടനെ എന്നെ ഇൻഫോർമേഷൻ അറിയിച്ചാൽ മതി, ഞാൻ ഓടിയെത്തും. ഇയാളിനി എപ്പോൾ ഓടിയെത്താനാ? ഇയാൾ എൻ്റെ ഭർത്താവായ ഈ കക്ഷി മീഡിയേറ്ററിനോട് പറഞ്ഞതായിരിക്കാം. പറഞ്ഞ് ആ മീഡിയേറ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്, മീഡിയേറ്ററിനോട് വളരെ പാവം പോലെ അയാളെ കഴിഞ്ഞേ ഉള്ളൂ, ഇനി വേറൊരാൾ എന്നുള്ള രീതിയിലാണ് സംസാരമെന്ന് മീഡിയേറ്റർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലെ അയാൾ മീഡിയേറ്ററിനെ ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു കക്ഷിയുടെ കാര്യം മാത്രം കേട്ടിട്ട് മീഡിയേഷൻ ക്യാൻസൽ ചെയ്യാൻ പാടില്ല മീഡിയേറ്റർ, അത് ഉള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞിരുന്നിട്ട് വരുന്ന ആളാണ്. ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ, സാക്ഷി അതുണ്ട്, ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് മൊത്തത്തിൽ ഓട്ടോയിലാണ് 450 രൂപ ചിലവാക്കി ഞാൻ സ്പീഡിൽ ഉച്ചയ്ക്ക് പോവുകയായിരുന്നു. അപ്പോൾ സാറിനോട് പറഞ്ഞിരുന്നേ എത്തുമെന്നുള്ളത്. ഇയാളിനി എപ്പോൾ വരാനാണെന്ന് സാറിൻ്റെ ഓർഡർ. സാധാരണ 5 മണി 6 മണി വരെയും മീഡിയേഷൻ ലോങ് ആയിട്ട് കാണും. അതുപോലും നടപ്പിലാക്കാതെ ഇയാളുടെ വാക്കും കേട്ട് എൻ്റെ മീഡിയേറ്റർ ക്ലോസ് ചെയ്തിട്ട് ഞാൻ അവിടെ അങ്ങ് മുകളിൽ വേണം എത്താനായിട്ട്. അപ്പം മുകളിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ല. ക്ലോസ് ചെയ്തിട്ട് സാറങ്ങ് പോയി. ക്ലോസ് ചെയ്തിട്ട് സാറ് പോയി, അയാളും പോയി. കാരണം അയാൾക്ക് കുട്ടിയെ കാണേണ്ട താല്പര്യമില്ലല്ലോ. കുട്ടിയെ കാണുന്നതെന്ന് പറയുന്ന താല്പര്യമേ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യന് നിന്നെ ഇട്ട് വലയ്ക്കാം, എന്നെ വലച്ചോ, ഈ കുഞ്ഞിനെ എന്തിനു വലച്ചു, ഈ കുഞ്ഞിനെ എന്തിനു വലച്ചു? ഇപ്പോൾ അയാൾക്ക് വേണ്ടി ഞാൻ ഓരോ ജനങ്ങളുടെ പരിഹാസപാത്രമായിരിക്കുകയാണ് ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ഈ ഒരു മനുഷ്യനും വീട്ടുകാർക്കും വേണ്ടിയിട്ട്. കാര്യം നല്ല പിള്ളകളാണ്, നല്ല പിള്ളകളാണ്. പക്ഷേ ഞാനിപ്പം അയൽവക്കക്കാരുടെയും അപമാനപാത്രമായി മാറിയിരിക്കും. ഈ വന്ന മനുഷ്യരെല്ലാം ഡിവോഴ്സ് ചെയ്ത് നിൽക്കുന്നു. എന്താണ് അതിൻ്റെ കാരണമെന്ന് അയൽക്കാർക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ട് അവർ തിരിഞ്ഞു കളിക്കുകയാണ്. അയാൾ ചീറ്റ് ചെയ്ത കൂട്ടത്തിൽ അയാളുണ്ട് എല്ലാം പറഞ്ഞിട്ട് അവസാനം ഭർത്താവ് വേണ്ടേ, ഭർത്താവ് വേണ്ടേ, ഭർത്താവ് എങ്ങനെ വേണ്ടേന്ന്. ഞാൻ നല്ലതുപോലെ കുടുംബജീവിതം മക്കളും ഒക്കെ ആയിട്ട് ആഗ്രഹിച്ച് ജീവിക്കുന്ന ആഗ്രഹപ്പെട്ട ഒരാളാണ്. ഞാൻ ഇതിനകത്ത് അയൽക്കാരുടെ വിഷയം കൊണ്ടുവന്നത് അവർ നമ്മൾ പുറത്തിറങ്ങുന്നത് അവർക്ക് ഭയങ്കര അരിശമാണ്. ഞാൻ എൻ്റെ വീട്ടിന് പുറത്ത് പൊയ്ക്കൂടാ. ഈ വിഷയത്തിൽ കണ്ണു മുന്നിൽ കാണുന്ന അയൽക്കാർ ഒരു വിഷയമേ അല്ല. എങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റൂ. കാരണം എൻ്റെ വിഷയത്തിൽ അവർ വളരെ ഇടപെടുന്നു. ശരിയാണ്, എന്നെ എൻ്റെ ഭർത്താവ് ചീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചീറ്റിങ് കണ്ട് എന്നോട് പറഞ്ഞിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇപ്പോൾ തിരിഞ്ഞ് കളിക്കുന്നെങ്കിൽ കളിക്കട്ടെ, അവർ ഈ വിഷയത്തിലില്ലല്ലോ. തെളിവിന് മാത്രം മതി, അത് തെളിവിന് മാത്രം അത് മതി, അത്രേ ഉള്ളൂ. നിങ്ങളെ ക്രൂശിക്കുകയല്ല, നിങ്ങൾ എന്നെ ക്രൂശിക്കാതിരിക്കുക എന്ന് അയൽക്കാരോട് ഞാൻ പറയാണ്. ഞാൻ 100 കൂട്ടം പ്രശ്നങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഞാനാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ കാട് ചെത്തുമ്പോഴും എൻ്റെ വീട്ടിൽ തൂക്കുമ്പോഴും ഈ കണ്ണും വട്ടത്ത് കാണുന്ന രണ്ട് സ്ത്രീകളും പുതുമയിലാണ്, ഇപ്പോൾ പുതുമയിലാണ്. അവരെക്കാൾ മുൻപേ ഞാനിവിടെ ഉള്ള ഞാനാണ്. എനിക്കറിയാം, ഞാൻ മാനവ മര്യാദയ്ക്കും ഇവിടെ ജീവിച്ചിട്ടുള്ള ആളാണെന്ന് എനിക്ക് എൻ്റെ നാട്ടുകാർക്കറിയാം. വോയിസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും പാകപ്പിഴകൾ കാണും, ക്ഷമിക്കണം. അപ്പോൾ ഈ കുഞ്ഞ് അപ്പനെ കാണാൻ പോകുന്നു കോടതിയിലെന്ന് കേട്ടുടനെ ഇട്ട പാടെ ഇട്ടെറിഞ്ഞ് എൻ്റെ കൂടെ ഓടി വന്നൊരു കൊച്ചാണ് അത്. അങ്ങ് അയ്യട അയൽവക്കക്കാരികളെ എനിക്ക് പിടികിട്ടിയതാണ്. ഞാൻ അന്ന് ഒറ്റപ്പെട്ട സമയത്ത് അവരുടെ സഹായങ്ങളോ യാതൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ള തെളിവ് സഹിതം അവരുടെ സഹായങ്ങളൊന്നും യാതൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളത് ഇവിടെ ചില സാക്ഷികൾക്കൊക്കെ അറിയാം. ശരി, അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മളെ ചൊറിയാനും നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ കിടന്ന് ഇടപെട്ട് നമ്മളെ ഉപദ്രവിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കമൻറ്റുകളും ഡാൻസുകളും പാട്ടുകളും കൊണ്ട് അവരെ നിറയ്ക്കുകയാണ്. വേണമെങ്കിൽ ആൾക്കാരെ പറയാം, അവർ പറയണം ഇത് ചെയ്തോ ചെയ്തില്ലോ, എന്നിട്ട് എൻ്റെ മേലെ വേറൊരു കുറ്റം കെട്ടിവെക്കാനാണ് ഈ അയൽവക്കക്കാരികൾ ശ്രമിക്കുന്നത്. ഇത് ഞാനിവിടെ പറഞ്ഞില്ലെങ്കിൽ ഇത് ലോകം മൊത്തം അറിയണം എന്നുള്ളതാണ്. ഞാൻ ഇവളുമാർക്കൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചൊറിയാൻ വരാൻ നല്ലതുപോലെ അറിയാം. ഭർത്താവ് കൂടെ ഇരിക്കുന്ന സ്ത്രീയെ വരെ വേറെ രീതിയിൽ ആക്ഷേപിച്ചവർ സിംഗിൾ മദറിനെ വെറുതെ വിടുവോ? അവരവരുടെ മക്കളെ നോക്കിയാൽ പോരെ. നാളെ ഒരു സമയത്ത് അവരുടെ മക്കൾ ഇതിലേക്കാൾ വലിയ വലിയ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യും. അത് എനിക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ഞാൻ പ്രാർത്ഥനക്കാരോട് പറഞ്ഞപ്പോൾ അവരും പറഞ്ഞത് അത് തന്നെയാണ്. അപ്പോൾ അത് പേടിക്കണ്ട. ഞാൻ ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയം. എനിക്കിഷ്ടം പോലെ കാര്യങ്ങൾ ഒരു സിംഗിൾ മദറിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ശാരീരികമായിട്ടും വേദനിപ്പിക്കാൻ നോക്കുന്ന അയൽവക്കക്കാരികളാണ് ഇരിക്കുന്നത്. എന്തിന്? എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ഇത് ചെയ്യാൻ ഞാൻ അവരെ മനസ്സിലാക്കിയിട്ട് പിന്നെ ആ പോയിന്റിലേക്ക് പോയിട്ടില്ല. സഹായം അതിലൊരു ഫാമിലിയോടാണ് ഞാൻ സഹായം അപേക്ഷിച്ചത്. അത് എനിക്ക് ദുരിതവും പിന്നീട് അത് യാതൊരു ബന്ധവും ഞാനുമായിട്ടില്ല എന്ന് കണ്ടത് മുതൽ ഞാനൊരു 35 വയസ്സുള്ളൊരു അമ്മയാണ്. എനിക്കറിയാം ഇവിടെ ജീവിക്കാൻ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് അങ്ങനെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നീട് ഒരുത്തി ഇപ്പോൾ വന്ന് കയറിയതാണ്. അത് ഇപ്പോൾ വന്ന് കയറിയിട്ട് അവളുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അറിയാം അവിടുത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ കാണിക്കുന്ന ഇപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെ വീട്ടിലും അവരുടെ വീട്ടിലോട്ട് എത്തി നോക്കുമ്പോൾ അറിയാം എന്താണ് അവിടെ നടക്കുന്നതെന്ന്. എന്നിട്ടാണ് ബാക്കിയുള്ളവൻ്റെ വീട്ടിലേക്ക് വീണ്ടും ചൊറിയാനായിട്ട് നിൽക്കുന്നത്. ഞാനൊന്ന് ഇവിടെ ഇല്ലാത്ത നേരം നോക്കി ഇവിടെ ഒളിഞ്ഞു കയറുകയും മറ്റു ഉപദ്രവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് ഇവർ ജനലിൽ കൂടെ ആളില്ലാത്ത നേരം നോക്കി സ്ത്രീകളുടെ മുറികളിലേക്ക് ഒളിഞ്ഞും പാത്തും നോക്കുന്ന കക്ഷികളാണിത്. ഇവിടെ ഒരു ദിവസം കിളച്ചുകൊണ്ട് നിന്ന ഒരാൾ തന്നെ പറഞ്ഞു, ഇവിടെ കിളച്ചു വൈകുന്നേരം ആയപ്പോൾ ഒരുത്തി ആരാൻ്റെ അമ്മയ്ക്ക് പേറ്റുനോവ് എന്ന് കേട്ടതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവളുമാർ ഇവിടെ കാട് ഞാൻ ചെത്തുന്നില്ല, ഭയങ്കര പൈസ ചിലവായതുകൊണ്ട് കുട്ടിയുള്ളതുകൊണ്ട് എനിക്കെല്ലാം കൂടെ ഒരുമിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ചെത്തുന്നത്. അന്നേരം അവളുമാർക്കാണ് പ്രശ്നം. അപ്പോൾ എന്തിവിടെ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളത് നമുക്കത് കണ്ടുപിടിക്കണം. പിന്നീട് ഈ വരുന്ന ഈ അയൽക്കാരികളുടെ പ്രശ്നം ഇതിനകത്തൊരു പ്രശ്നമല്ലെങ്കിലും ഇതിനകത്ത് കയറി കളിക്കുന്നത് എൻ്റെ ആൾക്കാരോട് എനിക്കിനി പറയാനുള്ളത്, എന്തിനാണ് ഈ നാട്ടുകാർക്ക് പറയാനായിട്ട് ഓരോ വിഷയങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കുന്നത്? അപ്പോഴാണ് ഇവളൊക്കെ കയറി തലയിൽ കയറി ഞെരങ്ങുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറയാനുള്ളത്, അയാൾ ഇത്രയും കിടന്ന് കാട്ടിക്കൂട്ടിയപ്പോൾ എന്താണ് നഷ്ടമായത്? നാട്ടുകാർക്ക് കളിച്ചു ചിരിക്കാൻ ഒരവസരം അങ്ങോട്ട് കൊടുത്തു, ഉണ്ടാക്കി കൊടുത്തു. ഈ നാട്ടുകാരെ വിശ്വസിക്കാൻ പോകരുത് ഈ അയൽക്കാരെ. നാട്ടുകാരും അയൽക്കാരും പലതും പറയും. അവർക്ക് ഓരോ രീതിയിൽ പറഞ്ഞ് രസിക്കാൻ സുഖമാണ്. നാട്ടിൻപുറത്തുകാരുടെ ഒരു പ്രത്യേക രീതിയാണ്. ഈ അയൽക്കാരായാൽ തന്നെയും ആദ്യം തിരിഞ്ഞു നിന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ എനിക്കെതിരെ നിന്ന് പറയും. അത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങൾ അയൽക്കാരെ പ്രതി എടുത്തു വെച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും, അവരുടെ കളികളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ഈ വിഷയത്തിൽ, അതുകൊണ്ട് വല്ലവൻ്റെയും വിഷയത്തിൽ ഇടപെടുന്ന ആൾക്കാർക്ക് വൻ ദുരന്തം തന്നെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന വ്യക്തികൾക്കൊക്കെ തന്നെയും പെൺമക്കളാണെന്നുള്ളതാണ്. അവിടുത്തെ അയലത്തെ വീട്ടിലെ പുരുഷന്മാരെ കൊണ്ട് അസഭ്യങ്ങൾ വെളിയിൽ നിന്ന് വിളിപ്പിക്കുക, ഇതെല്ലാം ഞാൻ കേൾക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇതുപോലെ അനുഭവിക്കുന്ന പെണ്ണുങ്ങൾ പ്രതികരിക്കണം, തീർച്ചയായിട്ടും പ്രതികരിക്കണം. പിന്നീട് ഇവരെയൊക്കെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. തീർച്ചയായിട്ടും അവർ ഇത്രയും ഇടപഴകുമ്പോൾ പിന്നെ അവരെ കൊണ്ടുവന്നില്ലെങ്കിൽ അതൊരു അധികപ്പറ്റാവത്തില്ലേ? ഇതെല്ലാം ആരെ കാരണമാണ്? ഭർത്താവിനെ.